25,000 സ്ക്വയർ ഫീറ്റില് 146 അടി വീതം ഉയരമുള്ള രണ്ട് മണിഗോപുരങ്ങളും 260 അടി ഉയരമുള്ള ബൈബിൾ ടവറും ചേർന്നൊരു ക്രിസ്ത്യൻ ദേവാലയം. അതും ഇന്ത്യയിലെ ഏറ്റവും വലുതും ഏഷ്യയിലെ മൂന്നാമത്തതുമായ ക്രിസ്ത്യൻ ദേവാലയം നമ്മുടെ കേരളത്തിലെ ഇമ്മടെ സ്വന്തം തൃശ്ശൂരുണ്ട് എന്നറിഞ്ഞപ്പോ ചിന്തോസ്കിക്ക് അടങ്ങിയിരിക്കാൻ കഴിയുമോ? വെച്ച് പിടിച്ചു പുത്തമ്പള്ളിയിലേക്ക്. ഒരു 2-3 കിലോമീറ്റർ അപ്പുറത്ത് തന്നെ ടവർ കാണാം കേട്ടോ. പക്ഷെ നടന്നിട്ടും നടന്നിട്ടും പള്ളിയിലെത്തുന്നില്ല. അങ്ങനെ ഒരു ഓട്ടോ വിളിച്ച് പള്ളിയിലെത്തി. വ്യാകുല മാതാവിന്റെ ബസിലിക്ക അഥവാ Our Lady of Dolours Basilica എന്നറിയപ്പെടുന്ന ഇവിടം ഗോത്തിക് വാസ്തുരീതിയിൽ പണിതീർത്തിട്ടുള്ളതാണ്. എന്താണ് ഈ ഗോത്തിക് രീതി? കണ്ടു തന്നെ അറിഞ്ഞോളൂ കേട്ടോ. തൃശൂർ നഗരത്തിന്റെ വികസനത്തിന് ക്രൈസ്തവ ജനങ്ങളുടെ പങ്കാളിത്തം അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ ശക്തൻ തമ്പുരാൻ അരണാട്ടുകര, ഒല്ലൂർ, കൊട്ടേക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് 52 സിറിയൻ ക്രിസ്ത്യൻ കുടുംബങ്ങളെ നഗരത്തിൽ കൊണ്ടുവന്ന് പുനരധിവസിപ്പിക്കുകയുണ്ടായി. അതേസമയം നഗരത്തിൽ ക്രിസ്ത്യൻ പള്ളികൾ ഉണ്ടായിരുന്നില്ല. ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ വൈഷമ്യങ്ങൾ മനസ്സിലാക്കിയ മഹാരാജാവ് ഉടനെ തന്നെ നഗരത്തിൽ ഒരു പള്ളി പണിയാനുള്ള അനുമതി നൽകി. 1814 കൊടുങ്ങല്ലൂർ അതിരൂപത ബിഷപ്പ് പള്ളിയുടെ നിർമ്മാണത്തിന് അനുമതിയും ആശീർവാദവും നൽകി. 1814 മുതൽ 1838 വരെയുള്ള കാലയളവിൽ പള്ളി കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ അധികാര പരിധിയിലായിരുന്നു കേട്ടോ. Chinthosky എത്തിയപ്പോ കുർബാന നടന്നുകൊണ്ടിരിക്കുക. ജനസാഗരം പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന കാഴ്ച, ഉഫ്, ഒരു വൈബ് തന്നെ. പള്ളിയുടെ തൊട്ടു പുറകിലായി പുനരുത്ഥാന പൂന്തോട്ടം എന്ന പേരിൽ കല്ലറകളും കാണാൻ സാധിച്ചു. സത്യം പറയാലോ, തൃശ്ശൂർ ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അന്തം വിട്ട ചിന്തോസ്കിയുടെ ഇനിയും കാഴ്ചകൾ ഇനിയും കാണാൻ പ്രോത്സാഹനം ലൈക്കായും ഷെയറായും കമന്റായും തരണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയ കാഴ്ചകളും പുതിയ ചിന്തകളുമായി വരാം. കാത്തിരിക്കണേ.